മഹാഭാരതം വെറും ഒരു കഥയാണെന്നും ദ്വാരക വെറും ഒരു സങ്കല്പമാണെന്നും വിശ്വസിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു കാര്യം കേട്ടാൽ നിങ്ങളുടെ വിശ്വാസം മാറി മറിഞ്ഞേക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024-ൽ സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് പോയി പ്രാർത്ഥിച്ചപ്പോൾ അത് വെറുമൊരു സന്ദർശനമായിരുന്നില്ല, അത് നമ്മുടെ വേരുകളിലേക്കുള്ള തിരിച്ചുപോക്കായിരുന്നു. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വീണ്ടും അവിടെ ഖനനം തുടങ്ങിയിരിക്കുന്നു. അത്യാധുനിക റോബോട്ടുകൾ ഉപയോഗിച്ച് മണൽത്തിട്ടകൾക്കും താഴെ ദ്വാരകയുടെ യഥാർത്ഥ പഴക്കം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അവർ. കാർബൺ ഡേറ്റിംഗിലൂടെ അത് BC 3000-നും പിന്നിലാണെന്ന് തെളിഞ്ഞാൽ ലോക ചരിത്രം തന്നെ തിരുത്തി എഴുതേണ്ടി വരും. സമുദ്രം അത് ഭൂമിയുടെ മുക്കാൽ ഭാഗവും മൂടിക്കിടക്കുന്നു. തിരമാലകൾക്ക് മുകളിൽ നമ്മൾ കാണുന്ന സൗന്ദര്യമല്ല അതിന്റെ ഉള്ളിൽ. ആഴങ്ങളിൽ, കൂരിരുട്ടിൽ മനുഷ്യചരിത്രത്തിന്റെ പല ഏടുകളും അത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകളായി നമ്മൾ വിശ്വസിക്കുന്നത് മഹാഭാരതം എന്നത് വെറും ഇതിഹാസ കാവ്യം മാത്രമാണെന്നാണ്. അതിൽ പറയുന്ന അമാനുഷിക ശക്തികളും പറക്കുന്ന രഥങ്ങളും പോലെ തന്നെ ദ്വാരക എന്ന സ്വർണ്ണ നഗരവും വ്യാസമുനിയുടെ വെറുമൊരു ഭാവനയാണെന്ന് ചരിത്രകാരന്മാർ പോലും വിധിയെഴുതി. കാരണം യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളായിരുന്നു പുരാണത്തിൽ ഉണ്ടായിരുന്നത്. കടലിന് നടുവിൽ സ്വർണവും സ്ഫടികവും കൊണ്ട് പണിത ഒരു നഗരം, ഒടുവിൽ അത് ഒന്നാകെ കടലിൽ മുങ്ങിപ്പോയി എന്ന കഥ. പക്ഷേ 20-ാം നൂറ്റാണ്ടിന്റെ അവസാനം ശാസ്ത്രം ആ കഥയെ തിരുത്തിക്കുറിച്ചു. ഗുജറാത്തിന്റെ പടിഞ്ഞാറൻ തീരത്ത് സമുദ്രത്തിന് 120 അടി താഴെ സ്കൂബ ഡൈവർമാർ ടോർച്ച് വെളിച്ചത്തിൽ ആ സത്യം തെളിഞ്ഞു. ചിതറിക്കിടക്കുന്ന കൂറ്റൻ കല്ലുകൾ, തകർന്ന മതിലുകൾ, ഒരു നഗരത്തിന്റെ അസ്ഥിക്കൂടം. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ആ അസ്ഥിക്കൂടത്തിന് ജീവൻ നൽകാനാണ്. പുരാണങ്ങളിൽ പറയുന്ന ശ്രീകൃഷ്ണന്റെ അത്ഭുത നഗരവും കാർബൺ ഡേറ്റിംഗിലൂടെ ശാസ്ത്രം കണ്ടെത്തിയ തെളിവുകളും തമ്മിലുള്ള അവിശ്വസനീയമായ സാമ്യങ്ങൾ തേടിയുള്ള യാത്ര. ഇത് കഥയല്ല, ഇത് ദ്വാരകയാണ്. എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ ഇങ്ങനെയൊരു സ്ഥലം തലസ്ഥാനമായി തിരഞ്ഞെടുത്തത്? ഇതിന് പിന്നിൽ ഒരു രാഷ്ട്രീയവും യുദ്ധതന്ത്രവുമുണ്ട്. മധുരയായിരുന്നു കൃഷ്ണന്റെ ജന്മദേശം. എന്നാൽ കംസവധത്തിന് ശേഷം മഗധയിലെ ചക്രവർത്തി ജരാസന്ധൻ മധുരയുടെ ശത്രുവായി. ഒന്നല്ല, 17 തവണയാണ് ജരാസന്ധൻ മധുര ആക്രമിച്ചത്. ഓരോ തവണയും കൃഷ്ണനും യാദവ പടയും അവനെ തോൽപ്പിച്ചു. പക്ഷേ യുദ്ധം ആ നഗരത്തെ തളർത്തി. സ്വന്തം ജനങ്ങൾ മരിച്ചു വീഴുന്നത് കണ്ട് മനം മടുത്ത കൃഷ്ണൻ ഒരു വലിയ തീരുമാനമെടുത്തു. യുദ്ധമല്ല, ജനങ്ങളുടെ സുരക്ഷയാണ് പ്രധാനം. അദ്ദേഹം മധുര ഉപേക്ഷിച്ചു. അങ്ങനെ കൃഷ്ണന് രൺചോദ് അഥവാ യുദ്ധക്കളം ഉപേക്ഷിച്ചവൻ എന്ന പേര് വീണു. പക്ഷേ അതൊരു ഒളിച്ചോട്ടമായിരുന്നില്ല, അതൊരു തന്ത്രമായിരുന്നു. ശത്രുക്കൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സുരക്ഷിതമായ ഒരു കോട്ട, അതാണ് അദ്ദേഹം ലക്ഷ്യമിട്ടത്. അങ്ങനെ അവർ സൗരാഷ്ട്രയുടെ, അതായത് ഇന്നത്തെ ഗുജറാത്തിന്റെ തീരത്തെത്തി.
കുശസ്ഥലി എന്ന പഴയ നഗരത്തിന് മുകളിൽ പുതിയ സാമ്രാജ്യം പണിയാൻ തീരുമാനിച്ചു. ഇവിടെയാണ് പുരാണവും ജിയോളജിയും തമ്മിലുള്ള ആദ്യത്തെ അത്ഭുതകരമായ ഒത്തുചേരൽ. പുരാണങ്ങളിൽ പറയുന്നു, അവിടെ കര കുറവായതുകൊണ്ട് കൃഷ്ണൻ സമുദ്രദേവനോട് 12 യോജന സ്ഥലം വായ്പയായി ചോദിച്ചുവെന്ന്. സമുദ്രം പിൻവാങ്ങി. ആ സ്ഥലത്ത് വിശ്വകർമാവ് നഗരം പണിതു. ശാസ്ത്രീയമായി നോക്കിയാൽ ഇതിൽ വലിയൊരു സത്യമുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സമുദ്രനിരപ്പ് ഇന്നത്തേക്കാൾ വളരെ താഴ്ന്നതായിരുന്നു. ഇത് സമുദ്ര പഠനങ്ങൾ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. അതായത് ഇന്ന് കടലിനടിയിൽ കിടക്കുന്ന പല ഭാഗങ്ങളും അന്ന് കരയിലായിരുന്നു. കടൽ പിൻവാങ്ങി എന്ന് പുരാണം പറയുന്നത് ഈ ഭൗമശാസ്ത്രപരമായ മാറ്റത്തെയാകാം സൂചിപ്പിക്കുന്നത്. എന്തായിരുന്നു ദ്വാരകയുടെ പ്രത്യേകത? മഹാഭാരതത്തിലെ വർണ്ണനകൾ കേട്ടാൽ ഇന്ന് പോലും നമ്മൾ അത്ഭുതപ്പെടും. കൃത്യമായ ആസൂത്രണത്തോടെ നിർമ്മിച്ച നഗരമായിരുന്നു അത്. വീതിയേറിയ രാജവീഥികൾ, ഉദ്യാനങ്ങൾ, വാണിജ്യ കേന്ദ്രങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം വേർതിരിച്ചിരുന്നു. ഇന്നത്തെ ആധുനിക നഗരങ്ങളിൽ കാണുന്ന ഗ്രിഡ് സിസ്റ്റം അന്നേ ദ്വാരകയിലുണ്ടായിരുന്നു. ഇനി നമുക്ക് കടലിനടിയിലേക്ക് പോകാം. ഡോക്ടർ SR റാവുവിന്റെ നേതൃത്വത്തിൽ നടന്ന ഖനനത്തിൽ കണ്ടെത്തിയത് എന്താണെന്നോ? വലിയ കരിങ്കൽ മതിലുകൾ, കോട്ടയുടെ കൊത്തളങ്ങൾ. സാധാരണ പ്രകൃതിദത്തമായ കല്ലുകൾക്ക് ഒരിക്കലും കൃത്യമായ ജോമെട്രിക് ഷേപ്പ് ഉണ്ടാകില്ല. പക്ഷേ അവിടെ കണ്ടെത്തിയ കല്ലുകൾ മനുഷ്യൻ ചെത്തിമിനുക്കിയവയായിരുന്നു. എല്ലാകൃതിയിലുള്ള നിർമ്മാണങ്ങൾ അവിടെ കണ്ടെത്തി. ഇത് സൂചിപ്പിക്കുന്നത് ശക്തമായ ഒരു കോട്ട അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ഏറ്റവും രസകരമായ കാര്യം ദ്വാരകയുടെ തുറമുഖമാണ്. ഇതൊരു അന്താരാഷ്ട്ര കച്ചവട കേന്ദ്രമായിരുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളുമായി ദ്വാരകയ്ക്ക് ബന്ധമുണ്ടായിരുന്നു. ഇതിന് ശാസ്ത്രീയമായ തെളിവുണ്ടോ? ഉണ്ട്. കടലിനടിയിൽ നിന്ന് ഗവേഷകർക്ക് ലഭിച്ചത് നൂറുകണക്കിന് കൽനങ്കൂരങ്ങളാണ്. ത്രികോണാകൃതിയിലുള്ള 150 കിലോ വരെ ഭാരമുള്ള ഈ നങ്കൂരങ്ങൾ സൂചിപ്പിക്കുന്നത് അവിടെ വലിയ കപ്പലുകൾ വന്നിരുന്നു എന്നാണ്. സമുദ്രത്തിനടിയിൽ ഇത്രയധികം നങ്കൂരങ്ങൾ ഒരിടത്ത് ലഭിക്കുന്നത് ലോകത്ത് തന്നെ അപൂർവമാണ്. ഈ കഥയിലെ ഏറ്റവും വലിയ വഴിത്തിരിവ്, അല്ലെങ്കിൽ ദ്വാരക സത്യമാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു തെളിവ്, അതൊരു ചെറിയ മുദ്രയാണ്, ഒരു സീൽ. ഹരിവംശത്തിൽ ഒരു വരിയുണ്ട്. ദ്വാരകയിലെ ജനങ്ങൾ തിരിച്ചറിയൽ കാർഡ് പോലെ ഒരു മുദ്ര ഉപയോഗിച്ചിരുന്നു. ആ മുദ്രയില്ലാത്ത ആരെയും നഗരത്തിൽ പ്രവേശിപ്പിക്കില്ലായിരുന്നു. ആ മുദ്രയിൽ ഉണ്ടായിരുന്നത് 3 തലയുള്ള കാളയുടെയും ആടിന്റെയും യൂണിക്കോണിന്റെയും തലയുള്ള ഒരു ചിത്രമാണ്.
നിങ്ങൾ വിശ്വസിക്കുമോ? സമുദ്രത്തിന്റെ അടിത്തട്ടിൽ മണ്ണും ചെളിയും നീക്കിയപ്പോൾ പുരാവസ്തു ഗവേഷകർക്ക് ലഭിച്ചതും ഇതേ ചിത്രമുള്ള ഒരു സീലാണ്. പുരാണത്തിൽ എഴുതിയ വരികളും കടലിനടിയിൽ നിന്ന് കിട്ടിയ വസ്തുവും 100% ഒന്നാകുമ്പോൾ അതിനെ പിന്നെ മിത്തെന്ന് വിളിക്കാൻ എങ്ങനെയാണ് കഴിയുക? അത് ചരിത്രമാണ്. ദ്വാരക ജീവിച്ചിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സാക്ഷ്യപത്രമാണ്. പക്ഷേ വിധിയെ തടുക്കാൻ സ്വർണ്ണക്കോട്ടകൾക്കാകില്ലല്ലോ. ദ്വാരകയുടെ അന്ത്യം കുറിച്ചത് പുറത്തുനിന്നുള്ള ശത്രുക്കളല്ല, മറിച്ച് സ്വന്തം അഹങ്കാരമാണ്. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ഗാന്ധാരി നൽകിയ ശാപം അവിടെ നിലനിന്നിരുന്നു. 36 വർഷങ്ങൾ കടന്നുപോയി. യാദവർ സമ്പത്തിലും സുഖലോലുപതയിലും മതിമറന്നു. മുതിർന്നവരെ ബഹുമാനിക്കാതെയും ധർമ്മം മറന്നും അവർ ജീവിച്ചു. പ്രഭാസ തീരത്ത് നടന്ന ഒരു ആഘോഷത്തിനിടെ മദ്യലഹരിയിൽ അവർ തമ്മിലടിച്ചു. സാത്യകിയും കൃതവർമാവും തുടങ്ങിയ ഒരു തർക്കം ഒരു വലിയ കലാപമായി മാറി. ആയുധങ്ങൾ തീർന്നപ്പോൾ അവർ തീരത്ത് നിന്ന് ആ പുല്ലുകൾ പറിച്ചെടുത്തു. ഋഷിശാപം കൊണ്ട് വജ്രായുധം പോലെ മാറിയ ആ പുല്ലുകൾ കൊണ്ട് അവർ പരസ്പരം വെട്ടിമരിച്ചു. സ്വന്തം സഹോദരങ്ങളെ, സ്വന്തം മക്കളെ അവർ കൊന്നൊടുക്കി. ശ്രീകൃഷ്ണൻ നോക്കി നിൽക്കെ ലോകത്തിലെ ഏറ്റവും വലിയ പോരാളികൾ ഒരു പിടി പുല്ലുകൊണ്ട് ഇല്ലാതെയായി. യാദവ വംശം നശിച്ചതോടെ കൃഷ്ണൻ അവതാരം അവസാനിപ്പിച്ചു. അർജുനൻ ദ്വാരകയിലെത്തി അവശേഷിച്ച സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടി ഹസ്തിനപുരിയിലേക്ക് മടങ്ങി. അവർ നഗരം വിട്ടതും സമുദ്രം ഇരച്ചു കയറി. അർജുനൻ ആ കാഴ്ച വിവരിക്കുന്നത് ഇങ്ങനെയാണ്: കൺമുന്നിൽ കണ്ട മനോഹരമായ കൊട്ടാരങ്ങളെ തിരമാലകൾ വിഴുങ്ങി. നിമിഷ നേരം കൊണ്ട് ദ്വാരക എന്ന നഗരം വെറുമൊരു ഓർമ്മയായി. ഇവിടെ ശാസ്ത്രം എന്തു പറയുന്നു? ഗവേഷകർ പറയുന്നത് BC 1500-ലോ അതിനു മുമ്പോ വലിയൊരു സമുദ്രനിരപ്പ് വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അതല്ലെങ്കിൽ ഒരു വലിയ സുനാമി, ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം മൂലം ഗുജറാത്ത് തീരത്ത് ഭൂമി താഴ്ന്നു പോയതുമാകാം എന്ന് കരുതപ്പെടുന്നു. ഗോമതി നദിയുടെ ഗതി മാറിയതും സമുദ്രം കടലിലേക്ക് കയറിയതും ആധുനിക പഠനങ്ങൾ ശരിവെക്കുന്നു. മഹാഭാരതത്തിലെ പ്രളയം ഒരു കവിഭാവനയല്ല, മറിച്ച് അന്നത്തെ ജനങ്ങൾ നേരിട്ട ഒരു വലിയ പ്രകൃതി ദുരന്തത്തിന്റെ ദൃക്സാക്ഷി വിവരണമാണ്. ദ്വാരക അതൊരു നഷ്ടനഗരമല്ല, മനുഷ്യന്റെ ഉയർച്ചയുടെയും അഹങ്കാരത്തിന്റെയും വീഴ്ചയുടെയും പാഠപുസ്തകമാണ്. സമുദ്രം തിരിച്ചെടുത്ത ആ സ്വർണ്ണ നഗരം ഇനിയും വെളിപ്പെടാത്ത രഹസ്യങ്ങളുമായി ആ നീല നിറത്തിൽ മയങ്ങിക്കിടക്കുന്നു. സത്യം കണ്ടെത്താൻ നമ്മൾ ഇനിയും ആഴങ്ങളിലേക്ക് പോകേണ്ടിയിരിക്കുന്നു.